നാളെ മുതൽ അൻസിബ നോറ. അതെ, അൻസിബ ഇവിടെ നോറയ്ക്കെതിരെ ഇരിക്കുകയാണ്. നോറയുടെ ഗെയിം അൻസിബ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. സ്വന്തം അച്ഛനമ്മമാരെ പോലും വ്യക്തിഹത്യ ചെയ്യുന്ന ഒരു കുട്ടി. ഒരു എത്ര മാസം എടുത്തു ഈ കുട്ടിയെ മനസ്സിലാക്കാൻ. സ്വന്തം കഥ നമ്മളെ പിടിച്ചിരുത്തി കേൾപ്പിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നോക്കുന്നു. ഇതാണല്ലേ അവളുടെ ഗെയിം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഇടയിൽ കൂടെ ജാസ്മിനും ജിന്റോയും. ജിൻഡോ ജിൻഡപ്പ ജിൻഡപ്പയ്ക്ക് ജിൻഡോ കാക്ക കളിയൊക്കെ കഴിഞ്ഞല്ലേ, ഇനിയിപ്പോ നാളെ ആർക്കെതിരെ കളിക്കുന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പിടിയും ഇല്ല അല്ലേ, ആരും മൈൻഡ് ചെയ്യണതും ഇല്ല. അപ്പൊ ജിൻഡോ നാളെ തൊട്ട് മൈൻഡ് ചെയ്യാം, എന്നെ കിളവാന്ന് മാത്രം വിളിക്കരുത്. കിളവാന്ന് വിളിക്കും, സ്നേഹം കൊണ്ടാണ് കിളവാന്ന് വിളിക്കണം. നിന്റെ അത്ത വന്നപ്പോ എന്തോന്ന് പറഞ്ഞത്, ഈ വിളിയൊന്നും വേണ്ടെന്നല്ലേ? ആ ശരി. ഇനി നാളത്തെ ടാസ്ക് എന്താണ്? നാളത്തെ അല്ല, ഇന്നത്തെ ടാസ്ക് എന്താണ്? കട്ടപ്പ ടാസ്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ രാത്രി ലൈവ്, അതായത് എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ള ലൈവ് ഞാൻ ഞെട്ടിപ്പോയ കുറച്ച് കാര്യങ്ങളുണ്ട്. അൻസിബ ഇവിടെ നോറയ്ക്കെതിരായിട്ടാണ് പറയുന്നത്. അതായത് നോറ നോറയുടെ ഗെയിം അങ്ങനെയാണ്. നോറ ഒരാളെ പിടിച്ചിരുത്തിയിട്ട് സ്വന്തം കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ ഞാൻ ഇന്നേ വരെ നോറ വേറൊരാളുടെ ഗെയിം, വേറൊരാളുടെ വിഷമം കേൾക്കുന്നതോ വേറൊരാളെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. നോറയുടെ കഥ വിളിച്ചിരുത്തി ഒരാളെ കേൾപ്പിക്കും. അത് മിക്കപ്പോഴും നോറയുടെ കഥ കേൾക്കുന്ന ആള് റസ്മിനായിരിക്കും. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇല്ലെങ്കിൽ ക്യാമറ. ഈ ആഴ്ച അത് കേട്ടത് അൻസിബ ഋഷിയാണ്. സ്വന്തം പാപ്പയും ഉമ്മയും വന്നപ്പം ശരിയാണ്, നോറയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനെ ഗെയിമായിട്ട് മാറ്റുന്നെന്നാണ് അൻസിബ പറയുന്നത്. ഞാനല്ല, അൻസിബ പറയുന്നത്. അതായത് അൻസിബ ഋഷിയും കൂടി ഇരുന്ന് മന ഞാൻ നോക്കുമ്പോൾ ഡ്രൈ ഡേയുടെ അന്ന്, ഡ്രൈ ഡേ അല്ല, കഴിഞ്ഞ എൻ്റെ കഴിഞ്ഞ ദിവസം ഇരുന്ന് ഫുൾ നോറയുടെ കഥ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം അൻസിബയുടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഓക്കെ ശരി നോറ, എന്തായാലും അവർ ഇവിടം വരെ എത്തിയില്ലേ, നീ ഒന്ന് ക്ഷമിക്കുന്നൊക്കെ. പക്ഷേ നോറ വിട്ടുകൊടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പൊ അൻസിബ ഇവിടെ പറയുന്നത് കണ്ടില്ലേ, സ്വന്തം മാതാപിതാക്കളെ പോലും കുറ്റപ്പെടുത്തുന്നു, ലാലേട്ടൻ്റെ മുന്നിലും അതുപോലെ തന്നെ ക്യാമറയുടെ മുന്നിൽ. അത് നമുക്ക് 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 വേണ്ടിയിട്ടല്ല അവിടെ സംസാരിക്കുന്നത്, നമ്മളെ ഇവിടെ, അതായത് നമ്മളെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് ക്യാമറയ്ക്ക് വേണ്ടി പ്രേക്ഷകരോടാണ് ഇന്ററാക്ട് ചെയ്യുന്നത്. ഇതാണ് നോറയുടെ ഗെയിം. അവളെ ഇത്രമാത്രം ഞാൻ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. ഇനിയിപ്പോ ചിരിച്ചോണ്ട് വരും നോറത്താ നോറത്താന്ന് വിളിച്ച്. വെറുതെയാണ്, എൻ്റെ ഔദാര്യമാണ് അവക്ക് ഞാൻ കൊടുത്ത നോമിനേഷൻ. നോമിനേഷൻ ഫ്രീ, അത്രയേ ഉള്ളൂ. ഓർമ്മയില്ലേ നോറ ഇങ്ങനെ പറഞ്ഞു വന്നപ്പം നോറയുടെ വായ അടപ്പിച്ചത് അൻസിബ. അപ്പൊ ഇത് അവിടെ ഇരുന്ന് അപ്പുറത്ത് തൊട്ടപ്പുറത്ത് ഇത് ആരൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത് വെച്ചാൽ, ആദ്യം ഇത് ഡിസ്കസ് ചെയ്തത് അൻസിബ, ജിൻഡോ ഉണ്ടായിരുന്നു, അഭിഷേക് ഉണ്ടായിരുന്നു, ഋഷി ഉണ്ടായിരുന്നു. അപ്പൊ നോറയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്ന ഒന്നും കേൾക്കത്തില്ല, അവള് പറയുന്നെല്ലാം കേട്ടോണ്ടിരിക്കണം. എന്തിന്? അത് നമ്മൾ വഴി പുറത്തു പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതായിരുന്നു പരിപാടി. പിന്നെ ശ്രീധുവിനെ കുറിച്ച് പറഞ്ഞത്, അത് എൻ്റെ പായസം. ഇവർ തമ്മിൽ അടുക്കള വഴക്കമുണ്ട് കേട്ടോ, സ്ത്രീകൾ തമ്മിലുള്ള കുശുമ്പ് വഴക്കൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട്. അതായത് ഞാൻ പായസം ഉണ്ടാക്കിയത് ലാലേട്ടൻ ഇഷ്ടപ്പെട്ടത് പിടിച്ചിട്ടില്ല. ഇപ്പൊ അവള് സാധാരണ വന്നിട്ട് എന്താണ് കിസ്മിസും അണ്ടിപ്പരിപ്പ് മാത്രം നെയ്യിൽ വറുത്തിട്ടതേ ഉള്ളൂ. പക്ഷെ പുള്ളിക്കാരിക്ക് വിഷമം, അതുകൊണ്ടാണ് ഒന്നും കൂടെ പായസം ഉണ്ടാക്കിയത്. ആര്? ശ്രീതു. ശ്രീതുവിനെയും പറയുന്നുണ്ട്. ഇത് അപ്പുറത്തിരുന്ന് നമ്മുടെ നന്ദന, അപ്സര, ജാസ്മിൻ. ജാസ്മിൻ്റെ അവസാനം ഈ അടുത്ത ആള് അപ്സരയാണ്. കാരണം റസ്മിനൊന്നും എല്ലാവരും പോയല്ലോ. അപ്പൊ ഇത് ഔദാര്യമാണെന്ന് പറയുന്നത് കേട്ടു, കണ്ടില്ലേ പറയണത് ഔദാര്യമാണെന്ന്. എന്നിട്ട് നോറ പറഞ്ഞുകൊണ്ട് നടക്കണുണ്ടില്ലേ, അൻസിത്തയാണ് പോലും ഏറ്റവും നല്ലത്, അൻസിത്ത വാ തുറന്നാൽ നമ്മളൊക്കെ പെട്ടുപോകും പോലും. ഇപ്പൊ എങ്ങനെ ഇരിക്കണ് അവളെ കുറിച്ചിട്ടാണ് ഈ അൻസിത്ത ഇരുന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? പിന്നെ ഇനി ഇനി അടുത്ത് അൻസിബയുടെ ഋഷിയുടെയും കാര്യം ജാസ്മിൻ ഇരുന്ന് പറയുന്നുണ്ട്. ഈ അൻസിബയും ഋഷിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒരു തെറ്റുകളും ചൂണ്ടിക്കാട്ടൂല, അവരൊക്കെ നല്ലത്, ബാക്കിയൊക്കെ മോശം. ഇതേപോലത്തെ കാര്യം അൻസിബ ഇരുന്ന് പറയുന്നുണ്ട്. അൻസിബ പറയണത് നോറയെ കുറിച്ചിട്ട്, ഇവളും ഇവളെ കെട്ടാൻ പോണ ചെക്കനും മാത്രം നല്ലത്, ബാക്കിയുള്ള സകല ഇവളെ അച്ഛനും അമ്മയും ഉൾപ്പെടെ എല്ലാവരും മോശക്കാർ, തെറ്റുകാർ. അതെന്തോന്നത്? എൻ്റെ ഇടയിൽ കൂടെ ജാസ്മിൻ വിളിക്കുന്നുണ്ട്, സ്പോൺസർ ടാസ്കിൽ നമ്മൾ ഞാൻ ചിക്കൻ പുരട്ടി വെച്ച്, എനിക്ക് പിന്നെ ഗരം മസാല ഇടണമല്ലോ, എന്നെ ഗരം മസാല ഇടാൻ അടുപ്പിച്ചതേ ഇല്ല, അവസാനം ഉപ്പ് കൂടി. എന്നിട്ട് എന്ത് ചെയ്ത് അൻസിബ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറയണം ഉപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്, കറക്റ്റ് ഉപ്പെന്ന്. ഇതൊക്കെയാണ് നമ്മൾ പറയണത്, പിടിക്കൂല, ചെയ്യാൻ താല്പര്യമില്ല. ഇതൊക്കെയാണ്, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഇതാണ്, എന്താ പറയണ്ടേ, കുശിപ്പ് കുന്നായ്മയില്ലേ, ആ സംഭവങ്ങളാണ് അൻസിബയ്ക്കാണെങ്കിൽ. പക്ഷെ നോറയുടെ ഗെയിം ഇവിടെ അൻസിബ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അത് കഴിഞ്ഞിട്ട് ഇവർ ബെഡ്റൂമിൽ പോയിരുന്നിട്ട് അൻസിബയും ഋഷിയും അഭിഷേകും സംസാരിക്കുന്നുണ്ട് ഈ ഒരു കാര്യം. ഞാൻ അൻസിബ പറഞ്ഞു, ഞാനും ഋഷിയും കൂടെ ഇരുന്ന് മുഴുവനും ഈ പുള്ളിക്കാരീനെ അയ്യോ അങ്ങനെ പറയല, അച്ഛനമ്മേനെ അങ്ങനെ പറയരുത് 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. എന്നിട്ടും ഒരു വാക്ക് പോലും നമ്മൾ പറയണ കേൾക്കണില്ല. ഞാൻ ഇറങ്ങി പോയിട്ട് ഋഷിയോട് പറയണം. അപ്പൊ ഋഷി അയ്യോ ഞാനിനി അവൾ തറയെ കിടന്ന് ഇഴഞ്ഞാലും ഞാനിനി അവളെടുത്ത് പോവില്ല. അപ്പൊ അഭിഷേക് ഞാൻ പോവാനേ നിൽക്കൂല, ഞാൻ ഇവക്ക് മുഖമേ കൊടുക്കത്തില്ല, ഞാൻ തിരിഞ്ഞ് നടന്നു കളയും, അത്രേ ഉള്ളൂ. കാര്യം ഇവളുടെ കഥ നമ്മളിരുന്ന് കേൾക്കണെന്തിന്, നമ്മുടെ എന്തെങ്കിലും ഇവള് കേട്ടിട്ടുണ്ടോ എന്ന് സംസാരിക്കുകയാണ്. അതിൻ്റെ കൂടെ ജിൻഡോയും ജാസ്മിനും. ജിൻഡോ എന്തുണ്ട് ഇക്ക? ആ ഒന്നുമില്ലടി, നാളെ ഇനി ആരെ എടുക്കണം എന്നുള്ള പ്ലാനിങ് ആയിരിക്കും അല്ലേ? ഓ എന്ത് പ്ലാനിങ്? അപ്പൊ ജാസ്മിൻ ജിൻഡോ പിടി പണി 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 ഇട്ടിരിക്കുകയാണ് ജിന്റോയ്ക്ക്. കാര്യം പറഞ്ഞാൽ ജിൻഡോ എന്തെങ്കിലും എറിഞ്ഞു കഴിഞ്ഞാൽ ആരും ഒട്ട് പിടിക്കണമില്ല, ആരും മൈൻഡ് ചെയ്യണമില്ല, എല്ലാവരും ഓ കാക്ക എന്ന് പറഞ്ഞ് പോവുകയും ചെയ്യുന്നു. ഏ അല്ലേ കളവാ, നീ എന്നെ കിളവാന്ന് വിളിക്കരുത്. അപ്പൊ ജിൻഡോ പറഞ്ഞു നാളെ തൊട്ട് നമുക്ക് കളിക്കാടി. അപ്പൊ നീ എന്നെ കിളവാന്ന് വിളിക്കരുത്. അതെന്ത്, ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ അല്ലേ വിളിക്കണത്, ദേഷ്യത്തോടെ അല്ലല്ല. അപ്പൊ നിന്റെ അത്ത വന്ന് എന്താ പറഞ്ഞിട്ട് പോയത്, എന്താ പറഞ്ഞിട്ട് പോയത്? അതിന് കിളവാന്ന് വിളിക്കരുത്, എടാ പോടാ, അതാണ് നിനക്ക് പുറത്ത് മോശമാണ്, അതുകൊണ്ട് നീ വിളിക്കരുത്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നാളത്തെ ടാസ്കിനെ കുറിച്ച് പറയാം. കട്ടപ്പ ടാസ്ക്. നാളത്തെ ഇന്നത്തെ ടാസ്ക് കട്ടപ്പ ടാസ്ക്കാണ്. അതായത് ഇവിടെ ടീം ഷിഫ്റ്റ് നടന്നിട്ടുണ്ട് കേട്ടാ. അർജുൻ മാറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അർജുനോ ജാസ്മിനോ ഡെൻ ടീമിലേക്ക് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഡെൻ ടീമിൽ വെറും രണ്ട് പേരല്ലേ ഉള്ളൂ. ഇപ്പൊ അവിടെ ജഡ്ജസ് ആയിട്ട് ഇരിക്കുന്ന നാല് പേരാണ്: ജാസ്മിൻ, അൻസിബ, സിജോ, അർജുൻ. ഒന്നെങ്കിൽ ജാസ്മിൻ അർജുൻ രണ്ട് ടീമിലുള്ള ഒരു ടീമിലുള്ള ആൾക്കാരാണ്. ഇവരെ ഏതെങ്കിലും ടീമിൽ മാറ്റിയിട്ടുണ്ട്. നെക്സ്റ്റിൽ തന്നെ ആയിരിക്കും ജാസ്മിൻ, അല്ലെങ്കിൽ അർജുനെ മാറ്റിയിട്ടുണ്ട് ഡെന്നിലേക്ക്, ജിന്റോയുടെ ടീമിലേക്ക്. എന്തായാലും ഈ ടാസ്ക് കളിക്കുന്നത് രണ്ട് രണ്ട് പേരാണ്: അപ്സര സായി, ജിൻഡോ നന്ദന, അഭിഷേക് ഋഷി, നോറ ശ്രീതു. ഇങ്ങനെയാണ് ഒരു ടീമിൽ നിന്ന് രണ്ട് പേരാണ് കളിക്കുന്നത്.
ഇതിനകത്തുള്ളത് ചുവപ്പ് കട്ടയും നീലക്കട്ടകളുമുണ്ട്. ഒരു ടീമിലെ രണ്ട് പേര് പോയിട്ട് ചുവപ്പ് കട്ടയും നീലക്കട്ടയൊക്കെ എടുത്തുകൊണ്ട് വരിക. എന്നിട്ട് ഒരു ബോർഡുണ്ട്. ആ ബോർഡിലൂടെ ഒരേ സമയം ഇപ്പം അപ്സരയും സായിയാണ് ഒരു ടീമിലെ ആൾക്കാർ. ഒരേ സമയം സായിക്ക് ബ്ലൂ കട്ടയാണെങ്കിൽ അപ്സര റെഡ് കട്ട, ഇങ്ങനെ കൈമാറണം ആ ഒരു ഓട്ട വഴി. അങ്ങനെ പെയർ എത്ര എത്ര ഏറ്റവും കൂടുതൽ പെയർ കളക്ട് ചെയ്യാ കളക്ട് ചെയ്യണം. സിമ്പിളി പറഞ്ഞാൽ അതാണ്. ഏറ്റവും കൂടുതൽ പെയർ കളക്ട് ചെയ്യുകയും വേണം, അത് ആ ഓട്ട വഴി കൈമാറുകയും വേണം. ആ കൈമാറിയ കട്ടകളാണ് അപ്പുറത്ത് മുകളിൽ വെച്ചേക്കുന്നത്. എടുത്തുകൊണ്ട് വന്ന കട്ടകൾ താഴെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇവർ കൈമാറണം. അതിങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ നെസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. ഇതാണ് ടാസ്ക്, കട്ടപ്പ ടാസ്ക്. അപ്പോൾ എന്തായാലും ഈ ടാസ്കിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. പിന്നെ ഇന്റേണൽ വാർ വല്ലതും പൊട്ടുമെന്ന് നോക്കാം. എന്തായാലും രണ്ടു മൂന്ന് ദിവസം കൂടി ഇത് നടക്കും. വെള്ളിയാഴ്ച മിക്കവാറും ടാസ്കുകളൊക്കെ അവസാനിക്കും. മത്സരം മാമാങ്കം അവസാനിച്ച് നമുക്കൊരു വിന്നറിനെ കിട്ടും. ഇപ്പം നെസ്റ്റും ടണലും ഡെന്നുമാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു ടീമായിരിക്കും വിന്നർ. അതിലെല്ലാവർക്കും ഓരോ ഓരോ പോയിന്റ് കിട്ടും. ഓരോരോ പോയിന്റും കിട്ടും, ബോണസ് പോയിന്റ് കിട്ടും അടുത്ത ടിക്കറ്റ് ഫിനാലേക്ക് വേണ്ടിയിട്ട്. അതോടുകൂടി മത്സരം വാങ്ങാൻ വാങ്ങാകുമ്പം മാമാങ്കം അവസാനിക്കും. ജയിലിലേക്ക് ഈ ഈ ദിവസം ഒരാൾ പോകേണ്ടി വരും. ഇപ്പം വ്യാഴാഴ്ചയായില്ലേ, ജയിലിലേക്ക് ഒരാൾ പോവേണ്ടി വരും. അടുത്ത ആഴ്ച ക്യാപ്റ്റൻ ഉണ്ടാകുമോ ഇല്ലയോ? ഉണ്ടാകും. പക്ഷെ മിക്കവാറും നോമിനേഷൻ ഉണ്ടാകുന്ന ക്യാപ്റ്റനായിരിക്കും. കാര്യം സമയമായി. ഇനിയും ക്യാപ്റ്റൻ നോമിനേഷൻ ഫ്രീ കൊടുക്കത്തില്ല അടുത്ത ആഴ്ച തൊട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അടുത്ത ആഴ്ച മിക്കവാറും ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആയിരിക്കും. അപ്പം നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.